പൗരത്വ നിയമ ഭേദഗതി ഇന്ത്യയിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ മുസ്ലിങ്ങളെയും മുസ്ലിം വിഭാഗങ്ങളെയും മുൾമുനയിൽ നിർത്തിക്കൊണ്ട് BJP സർക്കാർ ചില പദ്ധതികൾ അവലംബിച്ചിരുന്നു. അത് വലിയ തോതിൽ ഭയപ്പാടുണ്ടാക്കിയൊരു കാര്യം കൂടിയാണ്. പിന്നീട് BJP പറഞ്ഞത് അത്തരത്തിൽ ഒന്നും തന്നെ സംശയിക്കേണ്ട കാര്യമില്ല, NRC ഈ രാജ്യത്ത് നടപ്പിലാക്കുന്നത് അനധികൃത കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കാൻ വേണ്ടിയാണ്. എന്നാൽ ഈ നടപടി കൊണ്ട് ഒരു ദുഷ്ടലാക്ക് BJP അവലംബിച്ചിരുന്നു എന്നത് വ്യക്തമാകുന്ന ഒരു സാഹചര്യമാണ് ആസാമിലും അരുണാചൽ പ്രദേശിലും അതുപോലെ തന്നെ മറ്റു പല സംസ്ഥാനങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് വ്യക്തമായി പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്നുണ്ട്. പശ്ചിമ ബംഗാളിൽ ഇത്തരത്തിലുള്ള നീക്കമാണിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പശ്ചിമ ബംഗാളും ആസാമുമൊക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകാനിരിക്കുമ്പോൾ അവിടുത്തെ വോട്ടർ പട്ടികയിൽ വലിയ ക്രമക്കേട് ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPക്ക് വേണ്ടി ചെയ്യുകയാണ് എന്ന ആരോപണമാണിപ്പോൾ കോൺഗ്രസും അതുപോലെ തന്നെ തൃണമൂൽ കോൺഗ്രസും ഒരേ സ്വരത്തിൽ പറയുന്നത്. കോൺഗ്രസിൻ്റെ ആസാമിലെ പ്രതിപക്ഷ ഉപനേതാവായിട്ടുള്ള ഗൗരവ് ഗൊഗോയും അതുപോലെ തന്നെ മമതാ ബാനർജിയും വ്യക്തമായി തന്നെ പറയുന്നു, NRCയിലൂടെ ഒരു വലിയ തട്ടിപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം അത് രാജ്യവ്യാപകമായി സംഭവിക്കുന്നു. പ്രത്യേകിച്ചും വെസ്റ്റ് ബംഗാളിലും ആസാം പോലുള്ള സംസ്ഥാനങ്ങളിലും വലിയ തോതിൽ ന്യൂനപക്ഷ പ്രാതിനിധ്യം ഉണ്ട്. ഒരുപക്ഷെ ന്യൂനപക്ഷ പ്രാതിനിധ്യം ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം എന്നുള്ള രീതിയിൽ തന്നെ ആസാമിനെ കണക്കാക്കാം. അവിടെ ന്യൂനപക്ഷം എന്നത് ഏതാണ്ട് 40% വരും. അവരുടെ വോട്ട് ഷെയറും കൂടി കിട്ടിയാൽ കോൺഗ്രസിന് അധികാരത്തിലേക്ക് സുഖമായി തിരിച്ചു വരാം. ദുബ്രി മണ്ഡലത്തിൽ റാക്കിബുൾ ഹുസൈൻ്റെ വിജയം ഏതാണ്ട് 10 ലക്ഷത്തിലധികം വോട്ടുകൾക്കാണ് എന്നത് BJPയെ ചൊടിപ്പിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് പശ്ചിമ ബംഗാളിലും അവിടെ BJPക്ക് ഒരിക്കലും അധികാരത്തിൽ വരാൻ കഴിയില്ല എന്നുള്ളത് അവരുടെ വോട്ട് ഷെയർ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒന്നാണ്. തൃണമൂൽ കോൺഗ്രസിന് ഏത് ഉപതെരഞ്ഞെടുപ്പിലായിരുന്നാലും ഏത് നിയമസഭാ തെരഞ്ഞെടുപ്പിലായിരുന്നാലും വലിയ ഭൂരിപക്ഷമാണ് ശരാശരി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അട്ടിമറിക്ക് സാധ്യതയുണ്ടോ എന്നതാണ് അവിടുത്തെ BJPയുടെ നേതാക്കൾ തലപുകഞ്ഞ് ആലോചിക്കുന്നത്. ഇത്തരത്തിൽ കള്ളക്കളി നടത്തി അധികാരം പിടിച്ചെടുക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നുള്ള ഒരു പരിശ്രമമാണ് തുടങ്ങിയിരിക്കുന്നത്. മഹാരാഷ്ട്രയിലും ഹരിയാനയിലുമൊക്കെ ചെയ്തതുപോലെ വോട്ടിങ്ങിലെ തിരിമറി അത് ഇത്തരം സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കുവാൻ കഴിയാത്തതുകൊണ്ട് പുതിയ ഒരു കള്ളക്കളി കളിച്ച് പൗരത്വം റദ്ദാക്കിക്കൊണ്ട് മുസ്ലിങ്ങളുടെ പൗരത്വം തെരഞ്ഞെടുപ്പിൻ്റെ കാലഘട്ടത്തിലെങ്കിലും എടുത്തു കളഞ്ഞിട്ട് പരാതി ഉന്നയിക്കുമ്പോൾ അത് പുനഃസ്ഥാപിക്കാൻ വേണ്ടിയുള്ള ഏറ്റവും നെറികെട്ട ഒരു കളിയാണ് ഇവിടെ ഇപ്പോൾ അവലംബിക്കുന്നത് എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ് പുറത്തേക്ക് വരുന്നത്.
ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ അവിടെ ഏതാണ്ട് 2.93 കോടി വോട്ടർമാരുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്നും പുറന്തള്ളിയിരിക്കുന്നു എന്ന് ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. അതുപോലെ തന്നെ ആസാമിലും പശ്ചിമ ബംഗാളിലും ഇത്തരത്തിൽ വൻ തട്ടിപ്പ് നടത്തി അധികാരം പിടിക്കുക എന്നതാണ് BJPയുടെ പ്രധാന അജണ്ട.